പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ കുടുംബത്തെ സ്ഥാപിക്കുകയും കുടുംബജീവിതത്തെ ആശീർവദിച്ചനുഗ്രഹിക്കുകയും ചെയ്ത പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പ്രീത്വേക ദൈവമേ അംഗേകൃസ്തുതേ സ്നേഹനിധിയായ ദൈവമേ അങ്ങ് ഈ അവസരത്തിൽ ഞങ്ങളുടെ മേൽ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു ഈ നിമിഷം വരെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു ഈശോയെ അങ്ങ് ഞങ്ങളുടെ ഭവനങ്ങളുടെ നാഥനായിരിക്കണമേ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകളും പൂർണ്ണ പശ്ചാത്താപത്തോടെ നിൻ്റെ മുൻപിൽ സമർപ്പിക്കുന്നു കാരുണ്യവാനായ ദൈവമേ അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ഞങ്ങളോട് അലിവായിരിക്കണമേ പരിശുദ്ധ കന്യകാമറിയമേ നീ ഞങ്ങളുടെ ഭവനങ്ങളുടെ മധ്യസ്ഥയായിരിക്കണമേ ഞങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാവരെയും നിനക്ക് സമർപ്പിക്കുന്നു ആകലരുടെ അമ്മയായ പരിശുദ്ധ മറിയമേ ഞങ്ങളുടെ മാതാപിതാക്കൾ മക്കൾ സഹോദരങ്ങൾ എല്ലാവരെയും അങ്ങയുടെ നീലമേലങ്കയാൽ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ അവരെ ദൈവിക ചൈതന്യത്തിൽ എന്നും നിലനിർത്തണമേ കൃപാപൂർണയായ കൃപാസന മാതാവെ ഇന്നത്തെ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും നിന്റെ തൃപാകത്തിങ്കൾ സമർപ്പിക്കുന്നു ഞങ്ങളുടെ വാക്കുകളും വിചാരങ്ങളും പ്രവൃത്തികളും അങ്ങ് നിയന്ത്രിക്കണമേ ഞങ്ങളെ സ്നേഹത്തിലും വിശ്വാസത്തിലും വളർത്തി ഐക്യത്തിൻ്റെയും ദൈവിക ചൈതന്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിളനിലമാക്കണമേ ഞങ്ങളുടെ കുടുംബങ്ങൾക്കിടയിലുള്ള ഭിന്നിപ്പും കലഹവും മാറ്റി പരസ്പരം ക്ഷമിച്ചും സഹിച്ചും പരസ്പരം സ്നേഹിച്ചും ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ ഭാര്യ ഭർത്താക്കന്മാരെ ദാമ്പത്യ വിശ്വസ്തതയെ നിലനിർത്തണമേ മരണം വരെയും അകന്നു പോകാതെ അങ്ങയുടെ കരവലയത്താൽ പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ അവരെ സഹായിക്കണമേ അവർക്ക് വേണ്ടി അമ്മേ അങ്ങയോട് ഞാൻ മാധ്യസ്ഥം യാചിക്കുന്നു ക്ലേശങ്ങളിലും ബുദ്ധിമുട്ടുകളിലും തിരു കുടുംബത്തെ അനുകരിച്ച് അങ്ങേ അങ്ങേതിരുമനസ്സിനൊത്തവണ്ണം ജീവിക്കാൻ ഞങ്ങൾക്കിടയാകട്ടെ ഞങ്ങളുടെ ജീവിതത്തിലെ പലതരം പ്രതിസന്ധികളിലും തളർന്നു പോകാതെ പ്രാർത്ഥനയെ മുറുകെ പിടിച്ച് മുന്നോട്ട് ജീവിക്കാനുള്ള ശക്തി നീ ഞങ്ങൾക്ക് നൽകണമേ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സാമ്പത്തിക തകർച്ചയിൽ നിന്നും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ ജോലി ചെയ്യാനുള്ള കഴിവും നല്ല കാലാവസ്ഥയും അമ്മേ മാതാവെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ ഞങ്ങളെല്ലാവരും അവസാനം അങ്ങയുടെടത്ത് നിത്യസൗഭാഗ്യം പ്രാപിക്കാൻ ഇടവരുത്തണമേ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്കായി ഞങ്ങളുടെ കുടുംബത്തിനായി ഞങ്ങളുടെ നാടിനായി മാധ്യസ്ഥം വഹിക്കണമേ പിതാവായ ദൈവമേ ഞങ്ങൾക്കാവശ്യമായ കൃപകളും അനുഗ്രഹങ്ങളും നൽകണമേ പരിശുദ്ധാത്മാവായ ദൈവമേ അങ്ങയുടെ വരങ്ങളും ഫലങ്ങളും ഞങ്ങളിൽ ധാരാളമായി വർഷിക്കണമേ പുത്രനായ ദൈവമേ ആത്മീയവും ശാരീരികവുമായും അവശതം അനുഭവിക്കുന്നവരെ അങ്ങ് സന്ദർശിക്കുകയും അവർക്ക് ആശ്വാസം നൽകുകയും സുഖപ്പെടുത്തുകയും ചെയ്യണമേ സകല വിശുദ്ധരുടെയും മാധ്യസ്ഥവും സഹായവും ഞങ്ങൾക്ക് നേടിത്തരണമേ അമ്മേ മാതാവേ ഇന്നത്തെ പ്രാർത്ഥനയിൽ രോഗികളായി കഴിയുന്ന സകല സഹോദരങ്ങളെ സമർപ്പിച്ച് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു കൃപാസനം മാതാവേ ഞങ്ങൾ സമർപ്പിച്ച അങ്ങയുടെ പ്രിയ മക്കളെ അങ്ങ് സൗഖ്യപ്പെടുത്തണമേ അവരോട് കരുണയായിരിക്കണമേ ആത്മീയവും ശാരീരികവുമായ എല്ലാ വേദനകളും അവരിൽ നിന്ന് ഈ നിമിഷം നീ മാറ്റിക്കൊടുക്കണമേ പാപപൂർവയും ശരീര സൗഖ്യവും നൽകി അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ പരിശുദ്ധദേവ മാതാവേ എനിക്കായി എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്കായി ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അങ്ങേ പുത്രനായ ഈശോയുടെ പക്കൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്നും എനിക്ക് കൂട്ടായി നിൽക്കണമേ ഇന്നും എന്നേക്കും ആമേ നന്മധർമ്മമറിയമേ സുസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള ആവുന്നു അങ്ങയുടെ തരത്തിൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു യേശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാണോടപേക്ഷികൊള്ളണമേ നന്മ നിർമ്മനം അറിയമേ സുസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളൂ അങ്ങയുടെ തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷികൊള്ളണമേ നന്മ നിർണ്ണം അറിയമേ സുസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളൂ അങ്ങയുടെ തരത്തിന് ഫലമായി യീസു അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പരിശുദ്ധമറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവനും സ്തുതെ ആദിയിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവനും സ്തുതേ ആദിയിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ